ഇവിടെ ഒരു ക്ലാസ് റൂമിൽ സ്റ്റുഡൻസ് ഹാഫ് ഇയർലി എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്ന് പിള്ളേരെ ഒന്നും അറിയാതെ തമ്മിൽ തമ്മിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റൗണ്ട്സിന് വന്ന പ്രിൻസിപ്പാളും റാം എന്നൊരു പയ്യന്റെ പേപ്പർ വാങ്ങി നോക്കി. നോക്കിയാൽ അവനെ ഒന്നിന് ആൻസർ എഴുതിയിട്ടില്ല. ഇവളും ദേഷ്യപ്പെട്ട് പേപ്പർ കൊടുത്തിട്ട് പോയി. ഈ പയ്യന് വീട്ടിലെത്തിയതും പ്രിൻസിപ്പാൾ അവനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവളാണ് ഇവന്റെ അമ്മ. ആ പയ്യന്റെ അച്ഛനും ആ സ്കൂളിൽ തന്നെയാണ് ടീച്ചറായി ജോലി ചെയ്യുന്നത്. ആ പയ്യനെ ചീത്ത പറയുന്ന സൗണ്ട് കേട്ട് നീ എന്തിനാണ് അവനെ ചീത്ത പറയുന്നത്, അറിയുമെങ്കിൽ എഴുതിയേനെ എന്ന് പറഞ്ഞു. എപ്പോ നോക്കിയാലും ഇവൻ എങ്ങനെ സപ്പോർട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോയി. ഇവന് പയ്യനെ കൂട്ടിക്കൊണ്ടു പോയി. എന്താ എക്സാമിൽ ശരിക്കും എഴുതാതിരുന്നത് എന്ന് ചോദിച്ചു. ഞാനെല്ലാം മറന്നുപോയി അച്ഛ എന്ന് പറഞ്ഞു. നീ പഠിക്കുന്നത് മനസ്സിലാക്കി ഒരു കഥ പോലെ ഓർമ്മയിൽ വെച്ചാൽ ഒന്നും മറക്കില്ല. നിനക്ക് ഏറ്റവും ടഫായിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് ചോദിച്ചു. സോളാർ എക്ലിപ്സും ലൂണാർ എക്ലിപ്സും രണ്ടും എനിക്ക് തമ്മിൽ മാറിപ്പോകുമെന്ന് പറഞ്ഞു. ഇപ്പൊ അയാൾ അതൊരു കഥ പോലെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. കേട്ട പയ്യനും നിങ്ങൾ അത് നന്നായി പറഞ്ഞു തന്നു, ഇതേപോലെ നിങ്ങളെല്ലാം പറഞ്ഞു തന്നാൽ സൂപ്പറായി എല്ലാ സബ്ജക്റ്റിലും എനിക്ക് നല്ല മാർക്ക് കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ അയാൾ മകൻ പറയുന്നത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം സ്കൂളിൽ പ്രിൻസിപ്പാൾ വൈസ് പ്രിൻസിപ്പാളെ വിളിച്ച് ഞാൻ നിങ്ങളോട് ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് വേണമെന്ന് പറഞ്ഞാൽ സിക്സ്റ്റി പെർസെന്റേജ് മാത്രമാണ് ഓൾ പാസ് ആയിരിക്കുന്നത്, ഇങ്ങനെ പോയാൽ സ്കൂളിന്റെ റെപ്യൂട്ടേഷൻ തന്നെ പോകുമെന്ന് പറഞ്ഞു. ഇപ്പൊ പ്രെയർ നടക്കുമ്പോൾ ടോപ്പ് സ്റ്റുഡൻസിനെ എല്ലാവരും വിളിച്ച് ഒരു ബാഡ്ജ് കൊടുത്തു, അപ്രീഷിയേറ്റ് ചെയ്തു. ഇപ്പൊ പ്രിൻസിപ്പാൾ മാമും ആരൊക്കെ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടുണ്ടോ അവർക്കെല്ലാം ഈ ബ്ലാക്ക് ബാഡ്ജ് കൊടുക്കാൻ പോവാണേ. സ്കൂളിലേക്ക് വരുമ്പോൾ ഈ ബാഡ്ജ് ഇട്ടിട്ട് വേണം വരാൻ, നിങ്ങൾ എപ്പോ പാസ്സാകുന്നോ അപ്പോ മാത്രമേ ഈ ബാഡ്ജ് മാറ്റാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സ്റ്റുഡന്റിനെ വിളിച്ചു. അത് സ്വന്തം മകൻ റാമാണ്. അങ്ങനെ ഓരോ പിള്ളേരെയും വിളിച്ചു കൊടുത്തു. ബാക്കി സ്റ്റുഡൻസ് അവരെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട റാമിന്റെ അച്ഛൻ ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോയി. എല്ലാ സ്റ്റുഡൻസ് പോയിട്ടും റാമ മാത്രം വിഷമത്തിൽ ആ സ്റ്റേജിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ അവന്റെ അച്ഛനും അങ്ങോട്ട് വന്ന് അവനെ സമാധാനിപ്പിച്ചു. ഇപ്പൊ ഇയാളും വൈഫിന്റെ അടുത്ത് പോയിട്ട് നീ ചെയ്യുന്നത് തെറ്റാണ്, ഇതേപോലെ സ്റ്റേജിൽ കയറ്റി പിള്ളേരെ അപമാനിച്ചാൽ അവരുടെ കോൺഫിഡൻസ് ലെവൽ തന്നെ പോകുമെന്ന് പറഞ്ഞു. അവൾ ഇതൊന്നും മൈൻഡ് ആകുന്നത് പോലുമില്ല. ഇപ്പൊ പിയൂൺ ഓടി വന്ന ഇതേപോലെ ഒരു പയ്യൻ സ്കൂളിന്റെ മുകളിൽ നിന്ന് ചാടി എന്ന് പറഞ്ഞു. റാമ നല്ല വിഷമത്തിലായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പോയി നോക്കുമ്പോൾ അത് റാമല്ല, ബ്ലാക്ക് ബാഡ്ജ് കിട്ടിയത് കൊണ്ട് പിള്ളേരെല്ലാവരും കളിയാക്കുന്നത് സഹിക്കാൻ പറ്റാതെ വേറെ ഒരു പയ്യനാണ് സ്കൂളിന്റെ മുകളിൽ നിന്ന് ചാടി മരിക്കാൻ നോക്കിയത്.